വിളയിൽ പറപ്പൂർ സി ബി എം എസ് യത്തീംഖാന ഹജ്ജ് ക്യാമ്പ് ബുധനാഴ്ച. കൊണ്ടോട്ടി വിളയിൽ പറപ്പൂരിലെ സി ബി എം എസ് യത്തീംഖാന ക്യാമ്പസിൽ ഏപ്രിൽ മുപ്പതിന് ഹജ്ജ് പഠന ക്യാമ്പ് നടത്തും. ക്യാമ്പിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ ഒൻപതിന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അയ്യായിരത്തിലേറെ പേർക്ക് ഇരിക്കാവുന്ന വിശാലമായ പന്തൽ, എൽ ഇ ഡി വോൾ, നമസ്കാര സൗകര്യം, ഭക്ഷണം, മെഡിക്കൽ പരിശോധന തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സൗജന്യമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ ആധുനിക വിഷ്വൽ, കഅബയുടെ മാതൃക തുടങ്ങിയ സൗകര്യത്തോടെ ഷാജഹാൻ റഹ്മാനി കമ്പളക്കാടിന്റെ ഹജ്ജ് പഠന ക്ലാസും നടക്കും. സമാപന പ്രാർത്ഥനയ്ക്ക് കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി നേതൃത്വം നൽകും.
അൽഹംദുലില്ല, നമ്മുടെ വിളയിൽ പറപ്പൂർ സി ബി എം എസ് യത്തീംഖാനയിൽ നാളെ നടക്കാനിരിക്കുന്ന ഹജ്ജ് ക്യാമ്പിന്റെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി വരികയാണ്. നാലയ്യായിരത്തോളം ആളുകൾക്ക് സുഖമായി ക്ലാസ് ശ്രവിക്കാനുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളൊക്കെ അൽഹംദുലില്ല ഏറെക്കുറെ ഒരുങ്ങിക്കഴിഞ്ഞു. മെഡിക്കൽ ക്യാമ്പും അതേപ്രകാരം അനുബന്ധമായ എല്ലാ സംവിധാനത്തോടു കൂടെയുമാണ് ഇൻഷാ അള്ളാ ഇവിടെയുള്ള ഹജ്ജ് ക്യാമ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കട്ടെ. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം ഉമ്മർ ഫൈസി മുക്കം അടക്കമുള്ള പ്രമുഖർ സംബന്ധിക്കും. സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ പ്രത്യേക പ്രാർത്ഥനയുമുണ്ടാകും. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന വൈജ്ഞാനിക കേന്ദ്രമാണ് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ സ്മാരക യത്തീംഖാന ആൻഡ് ഇസ്ലാമിക് അക്കാദമി. വിളയിൽ പറപ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനം മൂന്നര ഏക്കറിൽ വിശാലമായ സൗകര്യങ്ങളോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ പ്രവർത്തിച്ചു വരികയാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു തുടക്കം മുതലുള്ള പ്രസിഡന്റ്. വാർത്താ സമ്മേളനത്തിൽ principal Shah Jahan Rahmani Kambalakkad, vice president M P Muhammad Musliyar Kadungallur, general secretary Palangattil Alavi Haji Pallimukku, secretary Naushad K വിളയിൽ, പി കെ അലിക്കുഞ്ഞു ചീക്കോട് എന്നിവർ സംബന്ധിച്ചു. Air one, Kondotty.